ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു ഒരു ചട്ടിയിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് നടുക്കെ കീറിയത് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ എട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് നല്ല ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടാം പാലൊഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ തിളയ്ക്കട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെറിയ കഷ്ണം കൊടംപുളി കഴുകിയത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മീൻ കഷ്ണങ്ങളും ചേർത്ത് ഒന്ന് ചെറുതായി ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് എട്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ചാറൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് തീ നല്ലതുപോലെ ലോ ആയിരിക്കണം. ഈ ഒന്നാം പാൽ ഒന്ന് ചൂടാവാൻ മാത്രമേ പാടുള്ളൂ, തിളയ്ക്കാൻ പാടില്ല.
ഒന്ന് ജസ്റ്റ് ചൂടായതിന് ശേഷം സ്റ്റവ് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും പിന്നെ നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മീൻ കറിയിൽ ചേർക്കാം. ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹോട്ടൽ സ്റ്റൈൽ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.